നമസ്കാരം. നിരവധി ആരാധകരുള്ള നടിയാണ് aishwarya rai. താരത്തിന്റെ വാർത്തകൾക്കെല്ലാം വളരെ പെട്ടെന്ന് വളരെ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ബോളിവുഡിലെ മുൻനിര നായികമാരാണ് rani mukherjee യും aishwarya റായും. തങ്ങളുടെ പ്രകടനത്തിലൂടെ സമാനതകളില്ലാത്ത വിജയം നേടിയ സ്വന്തമായി ഇടങ്ങൾ സ്വന്തമാക്കിയ രണ്ടുപേരാണ് ഇരുവരും. ഐശ്വര്യയെക്കുറിച്ച് പറയുമ്പോൾ റാണി മുഖർജിയെക്കുറിച്ച് തീർച്ചയായും പറയണം. രണ്ടുപേരും കരിയർ ആരംഭിക്കുന്നതും മുൻനിരയിൽ എത്തുന്നതുമൊക്കെ ഏതാണ്ട് ഒരു കാലത്ത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും നല്ല സുഹൃത്തുക്കളുമായിരുന്നു. എന്നാൽ പിന്നീട് പരസ്പരം സംസാരിക്കുന്നത് പോലും അവസാനിപ്പിക്കുന്ന തരത്തിലേക്ക് അവർക്കിടയിൽ ഭിന്നത ഉടലെടുക്കുകയായിരുന്നു. റാണി മുഖർജിക്കും ഐശ്വര്യ റായിക്കും ഇടയിലെ ശീതയുദ്ധം ബോളിവുഡിൽ വലിയ ചർച്ചയായി മാറിയ കാര്യം തന്നെയായിരുന്നു. ആത്മസുഹൃത്തുക്കളായ രണ്ടുപേർ തമ്മിൽ മിണ്ടാൻ പോലും പറ്റാത്ത അത്ര അകലത്തിലേക്ക് പിരിഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കൽ rani mukherjee പറഞ്ഞത് ഐശ്വര്യയ്ക്ക് തന്നോട് പ്രശ്നങ്ങളുണ്ടെന്നായിരുന്നു. aishwarya rai ഷാരൂഖ് ഖാൻ കോംബോയിൽ പുറത്തിറങ്ങാനിരുന്ന സിനിമയായിരുന്നു ചൽത്തേ ചൽത്തേ. എന്നാൽ പകുതിക്ക് വെച്ച് ഐശ്വര്യയെ ചിത്രത്തിൽ നിന്നും മാറ്റുകയും പകരം rani mukherjee ഷാരൂഖിന്റെ നായികയാവുകയും ചെയ്തു. ഐശ്വര്യ റായിയുടെ അന്നത്തെ കാമുകനായിരുന്ന നടൻ സൽമാൻ ഖാൻ സെറ്റിൽ വെച്ച് ബഹളമുണ്ടാക്കിയതിനെ തുടർന്നാണ് ഐശ്വര്യയെ മാറ്റാൻ നിർമ്മാതാക്കൾ തീരുമാനിക്കുന്നത്. ഐശ്വര്യയെ വല്ലാതെ വിഷമിപ്പിക്കുന്നതായിരുന്നു ഈ തീരുമാനം. തനിക്ക് പകരം തന്റെ ആത്മമിത്രം നായികയാകുന്നുവെന്നും കൂടി അറിഞ്ഞതോടെ ഐശ്വര്യ തകർന്നുപോയി. റാണി തന്നെ വഞ്ചിച്ചതായി ഐശ്വര്യയ്ക്ക് തോന്നി. ഇതോടെയാണ് ഐശ്വര്യയ്ക്കും റാണിക്കുമിടയിൽ ഭിന്നത ഉടലെടുക്കുന്നത്. ഒരിക്കൽ കോഫി വിത്ത് കരണിൽ അതിഥികളായി എത്തിയപ്പോൾ rani mukherjee ഐശ്വര്യയുമായുള്ള ശീതയുദ്ധത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. എനിക്ക് ആരോടും പ്രശ്നങ്ങളില്ല. ഇപ്പോഴും എനിക്ക് ഐശ്വര്യയുമായി വ്യക്തിപരമായ പ്രശ്നങ്ങളില്ല. എനിക്ക് തോന്നുന്നത് അവൾക്ക് പ്രശ്നമുണ്ടെന്നാണ്. അതുകൊണ്ടാകും അവൾ എന്നോട് ഫോണിൽ സംസാരിക്കുന്നത് നിർത്തിയത്. ഞാൻ അവളെ പിന്നീട് എവിടെ വെച്ചും കണ്ടിട്ടുമില്ല. ഞങ്ങൾ കണ്ടുമുട്ടുമ്പോൾ പരസ്പരം സൗഹൃദം കാണിക്കുമെന്നാണ് കരുതുന്നത് എന്നായിരുന്നു കോഫി വിത്ത് കരണിൽ വെച്ച് rani mukherjee പറഞ്ഞത്. അതേസമയം റാണി മുഖർജിയും അഭിഷേക് ബച്ചനും പ്രണയത്തിലാണെന്ന് ചില റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ബന്ധത്തിന് അഭിഷേകിന്റെ അമ്മ ജയാ ബച്ചൻ എതിർപ്പറിയിച്ചു. റാണി അഹങ്കാരിയാണെന്നായിരുന്നു ജയയുടെ വാദം. മകനോട് റാണിയിൽ നിന്നും അകലം പാലിക്കാനും അമ്മ ആവശ്യപ്പെട്ടു. പിന്നീടാണ് അഭിഷേക് ഐശ്വര്യയുമായി പ്രണയത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും. അഭിഷേകും റാണിയും നല്ല സുഹൃത്തുക്കളും നിരവധി ഹിറ്റുകളിൽ ഒരുമിച്ച് അഭിനയിച്ചവരുമാണ്. ഐശ്വര്യയും റാണിയുടെ അടുത്ത സുഹൃത്തായിരുന്നു. എന്നാൽ ഐശ്വര്യയും അഭിഷേകും വിവാഹം കഴിച്ചപ്പോൾ റാണി മുഖർജിയെ ക്ഷണിച്ചിരുന്നില്ല. റാണിക്കും ഐശ്വര്യയ്ക്കുമിടയിലെ പ്രശ്നങ്ങളാണ് ഇതിന് പിന്നിലെന്നാണ് കരുതപ്പെടുന്നത്. വർഷങ്ങൾക്ക് ശേഷം റാണി മുഖർജിയുടെയും അഭിഷേകിന്റെയും ഹിറ്റ് സിനിമയായ ബണ്ടി ഓർ ബബ്ലിയുടെ രണ്ടാം ഭാഗം പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ നായകൻ അഭിഷേക് ആയിരുന്നില്ല. ഐശ്വര്യയാണ് അഭിഷേകിനെ ചിത്രത്തിൽ അഭിനയിക്കുന്നതിൽ നിന്നും വിലക്കേർപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.